റോബിന്റെയും ആരതിയുടെയും വിവാഹശേഷം എല്ലാവരും റോബിന്റെയും ആരതിയുടെയും വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇവരുടെ വാർത്തകൾ തന്നെയാണ്. ആരാധകർക്ക് പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് റോബിനും ആരതിയും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റിയത്. ഇപ്പോഴിതാ ഇവരുടെ വിവാഹത്തിന് ശേഷം റോബിനും കൂട്ടുകാരുമൊക്കെ ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു വീഡിയോ ആണ് ആദ്യം വൈറലായത്. ആ വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത് ആരതിക്കും റോബിനും ആശംസകൾ അറിയിച്ച് രാത്രി ഏറെ വൈകി വീട്ടിൽ നിന്നും മടങ്ങിയ കൂട്ടുകാർക്ക് സംഭവിച്ച ഒരു അപകടമാണ്. അതിനുശേഷം കാണിക്കുന്നത് റോബിനും ആശുപത്രിയിലായി എന്നാണ്. കൂട്ടുകാരെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിയപ്പോഴായിരുന്നു റോബിനും അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. ഏറെ നാളുകളായി തന്നെ ഡാൻസ് പ്രാക്ടീസും മറ്റുമായുള്ള തിരക്കിലായിരുന്നു. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹമായതുകൊണ്ട് തന്നെ വലിയ ക്ഷീണവും ഉണ്ടായിരുന്നു. ഉറക്കം ശരിയായില്ല, ക്ഷീണിതനായി, ഭക്ഷണം നേരെ കഴിക്കാൻ സാധിച്ചില്ല, ഒരുപാട് ജോലി ചെയ്തു, ഡാൻസ് ചെയ്തു. അതുകൊണ്ട് തന്നെ റോബിന് പിടിച്ചു നിൽക്കാനായില്ല. ഡീഹൈഡ്രേറ്റായി വീണു പോവുകയായിരുന്നു. അദ്ദേഹം വളരെയധികം ബോധം കെട്ട് വീഴുകയും ഉടനെ തന്നെ ഡ്രിപ്പ് എത്തിക്കുകയും ചെയ്തു. എന്നാൽ കൂട്ടുകാർക്ക് ഇച്ചിരി ചെറിയ പരുക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്. മുഖത്തൊക്കെ മുറിവുകളുണ്ടായിരുന്നു. റോബിന്റെ കൂട്ടുകാർ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. രണ്ടുപേരടക്കമുള്ള നിരവധി പേരായിരുന്നു അങ്ങോട്ടേക്ക് തിരിച്ചത്. അവർക്കെല്ലാവർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരുടെ വീഡിയോ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രേക്ഷകരെല്ലാവരും തന്നെ സുഹൃത്തുക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ടെത്തുകയാണ്. അതോടൊപ്പം തന്നെ വീഡിയോയുടെ അവസാനം കാണുമ്പോഴാണ് റോബിനും ഇതിന് ഇരയായിരുന്നുവെന്ന് മനസ്സിലാവുന്നത്. ഇതോടെ റോബിൻ എന്ത് പറ്റി എന്നായിരുന്നു നിരവധി പേർ ചോദിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ സംസാരിക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. എല്ലാവർക്കും റോബിനെ കുറിച്ചാണ് അറിയേണ്ടത്. റോബിൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയോ എന്നാണ് എല്ലാവരും ആദ്യം അന്വേഷിക്കുന്നത്. വിവാഹശേഷം അദ്ദേഹം സ്റ്റോറികളും വിശേഷങ്ങളും ഒന്നും കാണാത്തപ്പോഴേ തോന്നി വിവാഹത്തിന് തിമിർക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് ക്ഷീണമായതായിരിക്കും, ഇനിയെങ്കിലും റെസ്റ്റ് എടുക്കൂ, എന്തായാലും നോക്കാൻ ഇപ്പോൾ ആരതിയുണ്ടല്ലോ, അതൊരു വലിയ സമാധാനം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ റോബിന്റെ അനുഗ്രഹം തന്നെയാണ് ഈ ഒരു സമയത്ത് ഭാര്യയായി ആരതി തന്നെ കൂടെ നിൽക്കുന്നത്. അതൊക്കെ ഒരു ഭാഗ്യമാണ് റോബിൻ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. ഇപ്പോൾ റോബിനെ നോക്കാൻ തൊട്ടടുത്ത അമ്മ മാത്രമല്ല ആരതിയുമുണ്ട്. അതൊരു അനുഗ്രഹം തന്നെയെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇത് എടുത്തു പറയുന്നുണ്ട്. ആരാധകർക്കത് വലിയ ഇഷ്ടമാണ്. ആരാധകർ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. ഇപ്പോൾ റോബിൻ വീണ്ടും ആശുപത്രിയിലായത് എല്ലാവർക്കും വിഷമമായി മാറി. വിവാഹത്തിന് തൊട്ട് പിന്നാലെ തന്നെ ആളുകൾ ഇങ്ങനെ കണ്ണുവിടുകയാണ് എന്നും അതുകൊണ്ടാണ് റോബിൻ ഇത്തരത്തിൽ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞെത്തുന്നുണ്ട്. എന്നാൽ അതിനൊന്നും തന്നെ റോബിനോ ആരതിക്കോ ഒരു വിശ്വാസമില്ല. അവരെല്ലാവരും തന്നെ അതിനെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, അല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എല്ലാവരും നല്ലത് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ മോശം ആഗ്രഹിച്ച ആരെങ്കിലും ഉണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന് റോബിനും ആരതിയും ഒരുപോലെ പറയുന്നു. അവരുടെ മനസ്സ് കണ്ട് നിരവധി പേരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കാം, ഇതൊക്കെ തോന്നൽ തന്നെ ആയിരിക്കാമെന്നും പറയുന്നവരുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.